കണ്ണിൽ കരട് പോയി തോന്നുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. മിക്കവാറും ആളുകൾ ഫസ്റ്റ് ഡേ ഒരു ഐ ഡ്രോപ്പ് ഇട്ടിട്ട് നോക്കും പോകുന്നുണ്ടോന്ന്. സെക്കൻഡ് ഡേ ആവുമ്പോഴും കണ്ണിൽ തടയിൽ വരിക, അല്ലെങ്കിൽ പെയിൻ വരിക, റെഡ്നെസ്, ഡിസ്ചാർജ് ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് മിക്കവാറും ഒരു ഡോക്ടറെ പോയിട്ട് കാണുക. ഈ ഫോറിൻ ബോഡി കൃഷ്ണമണിന്റെ മുകളിലാണ് ഇരിക്കണമെന്ന് വിചാരിക്കുക, അത് കാഴ്ചയെ സാരായിട്ട് ബാധിക്കും. പോളേന്റെ ഉള്ളിലാണെങ്കിൽ കണ്ണ് അടച്ച് തുറക്കുമ്പോൾ അത് കൃഷ്ണമണിന്റെ മുകളിൽ കോറിയിട്ട് മുറിവുകൾ ഉണ്ടാക്കും. അതും കാഴ്ചയെ സാരായിട്ട് ബാധിക്കും. ഫസ്റ്റ് ഡേ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ മുകളിലുള്ള ഫോറിൻ ബോഡി മിക്കവാറും ബഡ്സ് കൊണ്ടോ ചിലപ്പം പോവും. പക്ഷേ ഡീപ്പർ ലെയേഴ്സിലാണെങ്കിൽ ബഡ്സിൽ കിട്ടില്ല. അത് നമ്മൾ നീഡിൽ യൂസ് ചെയ്യും. നീഡിൽ സ്ക്രേപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കലയുണ്ടാവും. അതായത് ആദ്യം മുറിവുണ്ടാവും, പിന്നെ ഒരു കലയുണ്ടാവും. നമ്മുടെ ദേഹത്തൊക്കെ മുറിവുണ്ടായി തുടങ്ങുമ്പോൾ ഒരു കലയുണ്ടാവില്ലേ, അതേപോലെ കൃഷ്ണമണിയുടെ മുകളിലും ഒരു കലയുണ്ടാവും. ഡീപ്പർ ലെയറിലേക്ക് പോകും തോറും കലയുടെ കട്ടിപ്പ് കൂടും. കാഴ്ചേനെ അത് ബാധിക്കുന്നതിനുള്ളത് സാധ്യതയും കൂടും. കൃഷ്ണമണിയുടെ ഒത്ത സെന്ററിൽ ഒരു പ്യൂപ്പിലറി ഏരിയ ഉണ്ട്. അത് 2 to 3 millimetre സൈസിലാണുള്ളത്. അവിടെയാണ് ഈ ഫോറിൻ ബോഡി ഉള്ളതെന്ന് വിചാരിക്കുക, അത് എന്തായാലും കാഴ്ചയെ ബാധിക്കും. സെക്കൻഡ് ഒരു കൺസേൺ ആണ് ഫോറിൻ ബോഡി വന്നത് കണ്ണിലുണ്ടായാൽ അതിൽ ഇൻഫെക്ഷൻ വരുന്നത്. അതിനെ കോർണൽ അൾസർ എന്ന് പറയും. കോർണൽ അൾസർ വളരെ ബുദ്ധിമുട്ടാണ് ട്രീറ്റ് ചെയ്യാനായിട്ട്. ശരീരത്തിലെ എല്ലാ ഭാഗം പോലെയല്ല കണ്ണ്. കണ്ണിന്റെ ഒത്ത സെൻട്രൽ ഭാഗത്തൊന്നും രക്തോട്ടമില്ല. പെരിഫറി, അതായത് ചുറ്റിലും മാത്രമേ രക്തോട്ടമുള്ളൂ. അപ്പോൾ ഒരു മുറിവോ ഒരു അൾസറോ വന്നാൽ ഹീൽ ചെയ്യാൻ കുറേ ടൈം എടുക്കും. ഡോക്ടേഴ്സിന് ട്രീറ്റ് ചെയ്യാൻ ഹെഡേക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളിൽ ഒന്നാണ് കോർണൽ അൾസർ. അപ്പോൾ നമ്മളെപ്പോഴും കണ്ണിലൊരു പൊടി പോകുമ്പം അത് പ്രോംപ്റ്റ് ആയിട്ട് കാണിച്ചിട്ട് ട്രീറ്റ്മെന്റ് എടുത്തിരിക്കണം. വെയിറ്റ് ചെയ്യരുത്. മിക്കവാറും ആളുകൾ, കുറച്ച് പേരൊക്കെ യാത്രയിൽ ഇടയിൽ കണ്ണിൽ പൊടി പോയി എന്ന് പറഞ്ഞു വരും. പക്ഷെ മിക്കവാറും ആളുകൾ വർക്ക് പ്ലേസിൽ നിന്നാണ് ഈ പൊടി പോയിട്ട് വരാറ്. ജോബ് എന്ന് പറയാൻ എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ കാഴ്ചയും അതുപോലെ തന്നെയല്ലേ. ഓരോ ജോബിനും പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് അവരെ അനുശാസിക്കുന്നുണ്ട്. അതെപ്പോഴും നമ്മൾ പാലിക്കണം. കണ്ണ് പ്രൊട്ടക്ട് ചെയ്യാൻ ഗോഗിൾസ് വെക്കണം. സൈഡ് മൊത്തം കവർ ചെയ്യുന്ന ഗോഗിൾസ് വേണം വെക്കാനായിട്ട്. നമ്മുടെ ചെറിയ അശ്രദ്ധ മതി കാഴ്ചയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അതുകൊണ്ട് എപ്പോഴും മുൻകരുതൽ എടുത്തിരിക്കണം.